ആ കൊടിഞ്ഞി ഫൈസലിന്റെ ഭാര്യയ്ക്ക്, ആ മക്കള്, ഓലോടൊക്കെ എന്തിനാണ് ഈ അനീതി സർക്കാർ ഇങ്ങനെ, പിണറായി വിജയൻ സർക്കാർ ഇങ്ങനെ ചെയ്യുന്നത് എന്ന് ആലോചിച്ചു പോവുകയാണ്. ഈ മാസം പിന്നെ കൊടിഞ്ഞി ഫൈസലിന്റെ കേസുണ്ട്, അത് വീണ്ടും വീണ്ടും മാറ്റിവെക്കും. കാരണം എന്താ? പബ്ലിക് പ്രോസിക്യൂട്ടർ ഇല്ല. അങ്ങനെ ഇല്ലാതെ മാറ്റിവെച്ച് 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 2016-ൽ നടന്ന ഒരു സംഭവമാണ്. നവംബർ മാസത്തിൽ ആ കൊടിഞ്ഞി ഫൈസലിനെ കൊല്ലണം. എന്തിനാ കൊല്ലണമെന്നറിയോ? ഒരു മതം സ്വീകരിച്ചതിന്റെ പേരില. ഗൾഫിൽ നിന്ന് മതം സ്വീകരിച്ചു ഫൈസൽ. അങ്ങനെ വന്ന് ഭാര്യയും മക്കളും മറ്റുള്ള ആളുകളൊക്കെ ആ ആശയത്തിലേക്ക് വന്നു. അതിന്റെ മുമ്പ് അമ്മാവൻ ആ ആശയത്തിലേക്ക് വന്നിരുന്നു. അപ്പൊ അതിനി ഉണ്ടാകരുത്, അങ്ങനെ മതം മാറരുത് എന്നുള്ള ആ ഒരൊറ്റ വൈരാഗ്യം, ദുരഭിമാനമൊക്കെ ഉണ്ടല്ലോ, അതിന്റെ ഭാഗമായിട്ടാണ് ഈ കൊലപാതകം നടന്നിട്ടുള്ളത് എന്ന് അന്വേഷണ റിപ്പോർട്ടുകളിൽ വ്യക്തം. 10-16ഓളം പ്രതികളുണ്ട്. അവരൊക്കെ RSS പ്രവർത്തകരാണ് എന്നുള്ളതാണ് പോലീസ് പറയുന്നത്, വാർത്തകളിലൂടെ വന്നത്. എന്നിട്ട് ആ പ്രതികൾക്ക് ശിക്ഷ കൊടുക്കാൻ പബ്ലിക് പ്രോസിക്യൂട്ടർ, അതിന് വിധി കൊടുക്കാൻ പബ്ലിക് പ്രോസിക്യൂട്ടർ ഇല്ല. അങ്ങനെ കൊടിഞ്ഞി ഫൈസലിന്റെ ഭാര്യ ജസ്ന, അവര് പിന്നെ ഹൈക്കോടതിയിൽ പോയിട്ട് ഹൈക്കോടതി പറയാ, കോടതി പറയാണ് 3 മാസം കൊണ്ട് പബ്ലിക് പ്രോസിക്യൂട്ടറെ നിയമിച്ചുകൊണ്ട് ഇതിന്മേൽ തീർപ്പ് തുടങ്ങണം. ഒരു പുല്ലുവിലയാണ്, പുല്ലുവില. അതായത് സംഘപരിവാര ആശയക്കാർക്ക് നല്ല സുഖാണ് പിണറായി വിജയന്റെ ഭരണം എന്ന് പറഞ്ഞാൽ. കൊടിഞ്ഞി ഫൈസലിന്റെ കാര്യത്തിൽ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഏറെക്കുറെ ആ വാദത്തിന് ശരിവെക്കേണ്ടി വരും. എന്തൊരവസ്ഥ ഇത്! അപ്പൊ എത്രത്തോളമാണ് സ്വാധീനം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. ഫൈസൽ ഏതെങ്കിലും ഒരു സംഘടനക്കാരനല്ല, ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിക്കാരനല്ല. അയാളൊരു ആശയത്തെ സ്വീകരിച്ചു, ആ ആശയത്തെ മറ്റുള്ളവരോട് പങ്കുവെച്ചു. ഇസ്ലാമിലേക്ക് വന്നതിൽ രാവിലെ 5 മണിക്ക് ഗൾഫിക്ക് പോകാൻ വേണ്ടി നിൽക്കുന്ന ഫൈസൽ, അദ്ദേഹത്തിന്റെ ഭാര്യ പിതാവും മാതാവും ട്രെയിനിൽ വരുന്നുണ്ട്. അവരെ കൂട്ടിക്കൊണ്ടുവരാൻ വേണ്ടിയിട്ട് 5 മണിക്ക് പോയതാ. അങ്ങനെ സുബഹി നിസ്കാരം കഴിഞ്ഞ് വരുന്ന ആളുകൾ കാണുന്നത് ഫൈസൽ വെട്ടി പിന്നെ കൊലപ്പെടുത്തി, ഫൈസലിനെ വെട്ടിക്കൊലപ്പെടുത്തിയ ആ ഒരു കാഴ്ച. സ്വന്തം കുടുംബത്തിൽപ്പെട്ട ആളുകൾ പോലും പ്രതികളാണ് അതിൽ. ഈ കേസ് എടുക്കാൻ തന്നെ കുറെ വൈകിട്ട് അന്നത്തെ അബ്ദുൾ റബ്ബ് MLA നേതൃത്വത്തിലെ ശക്തമായ രീതിയിലുള്ള ജനകീയ പ്രക്ഷോഭങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അന്ന് മുതലേ അങ്ങനെ തന്നെ. വല്ലാത്ത ഒരു പ്രയാസകരമായൊരവസ്ഥ. നമ്മുടെ നാട്ടിൽ ആർക്കും ആരെയും കൊല്ലാന്നാ ഇതിന്റെ പിന്നെ അർത്ഥം. നീതി വേണ്ടേ ആ കുടുംബത്തിന്? ആ കുട്ടികൾക്ക് പോലെ അച്ഛന്റെ നഷ്ടപ്പെട്ട, ആ ഭാര്യക്ക് ഭർത്താവ് നഷ്ടപ്പെട്ടതിലൊരു നീതി വേണ്ടേ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. റിയാസ് മൗലവിന്റെ വാദം എന്തായി? ആ പ്രതികളതാ ഇറങ്ങിയാണ് പോണതാ കണ്ടത്. ഇത് ചർച്ച ചെയ്തതാ. അതിന്റെ ഒരു പ്രതിഫലനാണ് ഇപ്പൊ കഴിഞ്ഞ പാർലമെന്റുമായി ബന്ധപ്പെട്ടൊക്കെ വന്നത്. ഇപ്പോഴും പഠിച്ചിട്ടില്ല. അതിൽ പ്രതി ചേർത്ത 16 പ്രതികളും നാട്ടിൽ ജാമ്യത്തിൽ നടക്കുകയാണ്. അതിൽ ഒരു പ്രതി വെട്ടേറ്റ് മരിച്ചിരുന്നു. രണ്ടാം പ്രതി ഒരു ബിബി എന്ന് പറഞ്ഞിട്ട് ഒരു 26 വയസ്സുള്ള ഒരാൾ. അതല്ലാതെ 15 പ്രതികളും ആ രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പബ്ലിക് പ്രോസിക്യൂട്ടർ ഇല്ല. അതുകൊണ്ട് അങ്ങനെ നീട്ടുകയാണ്. നീട്ടി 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 8 കൊല്ലായി. ഇവർക്കൊരു നീതി വേണ്ടേ?
എന്തിന്റെ പേരിലാണെങ്കിലും ഇതൊക്കെ സർക്കാർ ശ്രദ്ധിക്കണം കേട്ടോ. എന്ത് കഷ്ടമാണ്! അവരോട് എന്തിനാണ് ഈ ക്രൂരത എന്നുള്ളതാണ് ചോദിക്കുന്നത്. അത് വല്ലാത്തൊരു ക്രൂരതയാണല്ലോ. കൊല്ലാതെ കൊല്ലുകയാണ് സർക്കാർ അത്തരം ആളുകളെ. അവർക്കെല്ലാം നഷ്ടപ്പെട്ടു. അവർക്ക് ഫൈസലിനെ കൊന്നതോട് കൂടി അവരുടെ ഭർത്താവിനെ നഷ്ടപ്പെട്ടു, അച്ഛനെ നഷ്ടപ്പെട്ടു, ആ കുടുംബത്തിന്റെ നല്ലൊരു അത്താണി നഷ്ടപ്പെട്ടു. എന്നിട്ട് അവരെ തന്നെ സർക്കാർ ഈ രീതിയിൽ പബ്ലിക് പ്രോസിക്യൂട്ടറൊക്കെ വെക്കാതെ കൊല്ലാതെ കൊല്ലുക. എത്ര പെട്ടെന്നാണ് ആലപ്പുഴ വിഷയത്തിലൊക്കെ പ്രതികൾക്ക് ശിക്ഷ വിധിച്ചത് അല്ലേ? ആ ആലപ്പുഴയിലെ ഷാൻ വധം എന്താന്ന് അറിയോ നിങ്ങൾക്ക്? അതേപോലെ കൊടിഞ്ഞി ഫൈസലിന്റെ വധത്തിന്റെ അവസ്ഥ എന്താണെന്ന് അറിയോ നിങ്ങൾക്ക്? നിങ്ങൾ വെറുതെ നിൽക്കുകയാണെങ്കിൽ ഇതൊക്കെ ഒന്ന് വായിച്ചിട്ട് ഒന്ന് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കണ്ടി. എന്നിട്ട് ഇങ്ങനെ ആലോചിച്ചാൽ മതി, ഇത് ആരെ ഭരണാണ്, ഇത് ഏതാ നാട് എന്ന്. ഇതൊക്കെ വല്ലാത്ത ഒരു നെറികേടാണ് എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല. പ്രതിഷേധിക്കെങ്കിലും ചെയ്യാലോ നമുക്ക്. ആ പ്രതിഷേധം കൂടി ഇല്ലെങ്കിൽ എന്തായിരിക്കും ഇവിടുത്തെ അവസ്ഥ എന്ന് ആലോചിച്ചു പോവാ. അതും കോടതി ഉത്തരവിട്ട് 3 മാസം കൊണ്ട് ആക്കണം എന്ന് പറഞ്ഞതിൽ വരെ ഒരു കാര്യവും നടക്കണില്ലെങ്കിൽ എത്രത്തോളാണ് ഇപ്പൊ ഇതെന്തും ആർക്കും എന്തും ആയിക്കൂടെ ആ കോലത്തിൽ. ഏതായാലും വീണ്ടും ശക്തമായ പ്രതിഷേധം അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.